നമസ്കാരം. ദ്വയാർത്ഥ പ്രയോഗം കൊണ്ടും കൂർത്ത നോട്ടം കൊണ്ടും പെൺശരീരങ്ങളെ അപമാനിക്കുവാൻ മടിക്കാത്ത നിരവധി പേർ നമുക്ക് ചുറ്റുമുണ്ട്. ചിലർക്ക് മുഖമുണ്ടാകുമ്പോൾ ചിലർ മുഖങ്ങളില്ലാത്ത സമൂഹ മാധ്യമ പ്രൊഫൈലുകളാണ്. സമീപകാലത്തുണ്ടായ വിവാദങ്ങളും ഇതുമായി ചേർത്ത് വായിക്കുവാൻ നിങ്ങൾക്ക് ചിലപ്പോൾ സാധിച്ചേക്കും. ജീവിച്ചിരിക്കുമ്പോൾ, മരിച്ചു കഴിഞ്ഞ്, മണ്ണടിഞ്ഞു കഴിഞ്ഞ് തുടങ്ങി ഒരു ജീവിതത്തിൻ്റെ പല കാലങ്ങളിലും അപമാനിക്കപ്പെട്ട ഒരു സ്ത്രീയെ നമ്മുടെ ചരിത്ര താളുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. sarahbaartman എന്നാണ് അവരുടെ പേര്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ ദക്ഷിണാഫ്രിക്കയിലെ ഈസ്റ്റേൺ കേപ്പ് എന്ന സ്ഥലത്താണ് sarahbaartman ജനിക്കുന്നത്. കാലുമേച്ചും കൃഷി ചെയ്തും ജീവിച്ചു പോന്ന ഗുഹാവാസികളായിരുന്നു അന്ന് അവളുടെ കൊയ്ക്കൊയ് ഗോത്രം. സാറയ്ക്ക് രണ്ട് വയസ്സായിരുന്ന കാലത്ത് അവളുടെ അമ്മ മരിക്കുന്നു. നാല് വയസ്സായപ്പോഴേക്കും അച്ഛനും. കൗമാരത്തിൽ തന്നെ ഒരു കൊയ്ക്കൊയ് യുവാവിനെ വിവാഹം ചെയ്ത സാറയ്ക്ക് കുഞ്ഞുങ്ങൾ ജനിച്ചു. പക്ഷേ അധികം വൈകാതെ ആ കുഞ്ഞുങ്ങൾ മരിക്കുകയും ചെയ്തു. ഭർത്താവ് പിന്നീട് ഒരു ഡച്ച് അധിനിവേശക്കാരനുമായി ഉണ്ടായ സംഘർഷത്തിനിടെ കൊല്ലപ്പെടുന്നു. പൂർണ്ണമായ അനാഥത്വം. ദക്ഷിണാഫ്രിക്ക അന്ന് ബ്രിട്ടന്റെ കോളനിയായിരുന്നു. അക്കാലത്ത് അവൾ പീറ്റർ സീസർ എന്ന വ്യാപാരിയെ കണ്ടുമുട്ടുകയും കേപ്പ് ടൗണിലുള്ള അയാളുടെ വീട്ടിൽ ജോലിക്കായി പോകുകയും ചെയ്തു. സാറയുടെ കൊയ്ക്കൊയ് ഗോത്രവർഗക്കാരുടെ ശരീരഘടനയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. നിതംബം അല്പം വണ്ണം കൂടിയ രീതിയിലായിരുന്നു അത്. സാറയ്ക്കാകട്ടെ അതിലുമേറെ അസാധാരണമായ നിതംബ വളർച്ചയാൽ ഏവരാലും ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിലും. സാറ ജോലി ചെയ്തിരുന്ന പീറ്റർ സീസറുടെ വീട്ടിലേക്ക് ഒരു ദിവസം രണ്ട് അതിഥികൾ വന്നെത്തി. പീറ്ററിന്റെ സഹോദരൻ ഹെൻറിക് സീസറും അയാളുടെ സുഹൃത്തും സർജനുമായ അലക്സാണ്ടർ ഡൺലോപ്പും. സാറയുടെ ശരീരഘടനയിലെ വ്യത്യാസം ആ സുഹൃത്തുക്കളിൽ കൗതുകമുണർത്തി. സ്റ്റെറ്റോപിജിക് എന്ന അവസ്ഥ മൂലം മറ്റുള്ള സ്ത്രീകളെ അപേക്ഷിച്ച് നിതംബ വളർച്ച കൂടുതലായുള്ള ആളായിരുന്നു സാറ. ഒരു ഡോക്ടർ കൂടിയായ അലക്സാണ്ടറിന് സാറയുടെ ഈ ശാരീരിക അവസ്ഥയെക്കുറിച്ച് ബോധ്യമുണ്ടായിരുന്നതിനാൽ അവളെ പ്രദർശിപ്പിച്ച് പണമുണ്ടാക്കാമെന്ന് അയാൾ തീരുമാനിക്കുന്നു. അവളെ ലണ്ടനിൽ എത്തിക്കാനുള്ള പദ്ധതികൾ അവർ ആവിഷ്കരിച്ചു. ഇംഗ്ലീഷ് ഭാഷയിൽ സാറയ്ക്ക് വായിച്ചറിയാനാകാത്ത വിധം തയ്യാറാക്കപ്പെട്ട ഒരു കരാറിലെ ഒപ്പുബലത്തിൽ ആയിരത്തി എണ്ണൂറ്റി പത്തിൽ അവർ സാറയെ ലണ്ടനിൽ എത്തിച്ചു. സാറയെ പ്രധാന ആകർഷണമാക്കി അവർ ഹോട്ടൻറോട്ട് വീനസ് എന്ന പേരിൽ ഒരു ഫ്രീക്ക് ഷോ സംഘടിപ്പിച്ചു. ആളുകളുടെ കൗതുകവും ലൈംഗികാഗ്രഹവും മുതലെടുത്ത് സാറയെ അല്പവസ്ത്രധാരിയാക്കി യൂറോപ്പിൽ പലയിടത്തും അവർ പ്രദർശിപ്പിച്ച് പണമുണ്ടാക്കി. അവളുടെ ഉയർന്ന നിതംബത്തിന്റെ നഗ്നചിത്രങ്ങളാൽ ലണ്ടൻ നഗരഭിത്തികൾ നിറഞ്ഞു. അണിയിച്ചൊരുക്കപ്പെട്ട സാറയെ ഒരു മൃഗത്തെ എന്ന പോലെ ഇരുമ്പ് കൂട്ടിലാണ് വേദിയിലേക്ക് വലിച്ചു കൊണ്ടുവന്നിരുന്നത്.
പുറത്തിറങ്ങാൻ വിസമ്മതിക്കുമ്പോഴൊക്കെ അവളെ ചാട്ടവാറിനടിച്ചും ഇരുമ്പ് തോട്ടിയിൽ കുത്തിയും പുറത്തു ചാടിച്ചു. അത് കാണാൻ ഇരമ്പിയെത്തിയ ജനം ഒരു മൃഗത്തെ കാണുന്ന കൗതുകത്തോടെയും ആർപ്പ് വിളികളോടെയും സാറയെ എതിരേറ്റു. അടിമക്കച്ചവടം നിർത്തലാക്കപ്പെട്ട ആയിരത്തി എണ്ണൂറ്റി ഏഴിലെ അടിമ വ്യാപാര നിയമം പാസ്സായതോടെ സാറയെ കാണാനെത്തുന്ന ആളുകളുടെ എണ്ണം കുത്തനെ കുറഞ്ഞു. അവളെ പ്രദർശിപ്പിച്ചു നേടുന്ന വരുമാനത്തിൽ കുറവ് വന്നതോടെ സംഘാടകർ ബ്രിട്ടനിലേക്കും അയർലൻഡിലേക്കും കൊണ്ടുപോയി അവളെ പ്രദർശിപ്പിച്ചു. അതിനും വിലക്ക് നേരിടേണ്ടി വരുമെന്ന ഘട്ടമെത്തിയപ്പോൾ ഹെൻറിക് സീസർ സാറയെ പാരീസിലെ മദ്യശാലകളിൽ എത്തിച്ചു. പിന്നീട് അവളെ ഒരു മൃഗപരിശീലകന് കൈമാറിയ ശേഷം അയാൾ ദക്ഷിണാഫ്രിക്കയിലേക്ക് മടങ്ങിപ്പോയി. ഏകാന്തതയും വിഷാദവും നിർബന്ധിത വ്യഭിചാരവും സാറയെ നിത്യ മദ്യപാനിയാക്കി മാറ്റി. വംശീയ ശാസ്ത്ര പഠനങ്ങളുടെ തുടക്കകാലമായിരുന്നു അത്. അതിനായി സാറയുടെ ശരീരഘടന വരച്ചെടുക്കുവാൻ വന്ന ശാസ്ത്രജ്ഞന്മാർക്ക് മുന്നിൽ നഗ്നത പ്രദർശിപ്പിക്കുവാൻ സാറ വിസമ്മതിച്ചു. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് ഡിസംബർ ഇരുപത്തി ഒൻപതിന് പാരീസിലെ ഒരു സ്റ്റേജ് ഷോയ്ക്കിടയിൽ സാറ അവളുടെ ഇരുപത്തിയാറാമത്തെ വയസ്സിൽ മരിച്ചു വീണു. മരണകാരണത്തെക്കുറിച്ചറിയാൻ പോസ്റ്റ്മോർട്ടം ചെയ്യാനൊന്നും ആരും തയ്യാറായില്ല. ജീവിച്ചിരുന്നപ്പോൾ അവളുടെ ശരീരത്തെ ല- മനുഷ്യന്റെ ലൈംഗിക തൃഷ്ണയടക്കാനാണ് ഉപയോഗിച്ചിരുന്നത് എങ്കിൽ മരണശേഷം ശാസ്ത്രത്തിനായിരുന്നു അവളുടെ ശരീരഭാഗങ്ങൾ വേണ്ടിയിരുന്നത്. ശാസ്ത്ര താല്പര്യത്തിന്റെ പേരിൽ അവളുടെ മസ്തിഷ്കം, ജനനേന്ദ്രിയം, നിതംബം, അസ്ഥികൂടം എന്നിവ മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനം വരെയും ആ പ്രദർശനം തുടർന്നു. മരിച്ചിട്ടും ഒരു സ്ത്രീയുടെ ശരീരാവശിഷ്ടങ്ങൾ പോലും പ്രദർശിപ്പിക്കുന്നത് സ്ത്രീകളുടെ അന്തസ്സ് കെടുത്തുന്ന പ്രവൃത്തിയാണെന്ന പ്രതിഷേധം ഉയർന്നതോടെയാണ് മ്യൂസിയത്തിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ ആ അസ്ഥികൂടം നീക്കം ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ നെൽസൺ മണ്ടേല ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റായിരുന്ന കാലത്ത് സാറയുടെ ഭൗതികാവശിഷ്ടങ്ങൾ വിട്ടുകിട്ടാനുള്ള നടപടികളുമായി മുന്നോട്ട് വന്നു. ഒടുവിൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി രണ്ടിൽ സാറ ബാർട്ട്മാന്റെ ഭൗതിക ശേഷിപ്പുകൾ ജന്മനാട്ടിൽ മടങ്ങിയെത്തി. ഹെൻകിയിലെ കുന്നിൻ ചെരുവിൽ അവൾക്കായി ഒരു സ്മാരകം പണി കഴിക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ മാസത്തിൽ ആ സ്മാരകത്തിന് മുന്നിലെ ശിലാഫലകം വെള്ളച്ചായമൊഴിച്ച് വികൃതമാക്കപ്പെട്ടു. ജീവിച്ചിരിക്കുമ്പോൾ, മരിച്ചു കഴിഞ്ഞ്, മണ്ണടിഞ്ഞു കഴിഞ്ഞ് എന്നീ ജീവിതത്തിന്റെ പല കാലങ്ങളിൽ സാറയെ പിന്തുടർന്നത് വർണ്ണവെറിയും അപമാനവും മാത്രമായിരുന്നു. ഇന്നും ഒരു നൊമ്പരമായി ചരിത്രത്തിൽ സാറ അവശേഷിക്കുന്നു. Web desk Tatwamayi News.
Branding partner CoHNA, Coalition of Hindus of North America. Edubix online executive education. Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayathra dot com. Iron Build, Gujarat. Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.